പലർക്കും വേദന കൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ് ആണിരോഗം അഥവാ കോൺസ്. എങ്ങനെയാണ് ഈ ആണി ഉണ്ടാകുന്നതെന്ന് നോക്കാം. അതായത് നമുക്ക് അറിയാം, നമ്മുടെ ഭാരം പ്രധാനമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ കാലുകളാണ്. എന്നാൽ തന്നെയും കാലിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെയല്ല ആ ഒരു പ്രഷർ വരുന്നത്. ഉപ്പൂറ്റി ഭാഗത്ത്, അതുപോലെ വിരലിന് തൊട്ട് താഴെയുള്ള ഭാഗത്തെല്ലാം കുറച്ചുകൂടി ഹാർഡാണ്. അതുമാത്രമല്ല ഈ ഭാഗങ്ങളിലാണ് കുറച്ചുകൂടി അധികം വെയിറ്റ് വരുന്നത്. ഇതല്ലാതെ ചിലർ നടക്കുന്ന രീതിക്കനുസരിച്ചും വ്യത്യാസം വരും. പ്രത്യേകിച്ച് ചില ആളുകളുടെ ചപ്പൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് അറിയാനായിട്ട് സാധിക്കും. ഒരു സൈഡ് മാത്രം നന്നായിട്ട് അമർന്നിരിക്കുന്നത് കാണാം. ഇങ്ങനെ ചില ആളുകൾ ഒരു സൈഡിലേക്ക് കൂടുതൽ വെയിറ്റ് കൊടുത്ത് നടക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളവർക്കൊക്കെ ആണിരോഗം വരാൻ സാധ്യത കൂടുതലാണ്. ഇത് കൂടാതെ അമിതവണ്ണമുള്ളവരിൽ, അതുപോലെ ഒരു കാലിന് മാത്രം കൂടുതൽ ബലം കൊടുത്ത് നിൽക്കുന്ന ആളുകൾ, ഇവർക്കൊക്കെ ആണിരോഗം വരാം. ഇതെങ്ങനെയാണ് വരുന്നതെന്ന് അടുത്ത വീഡിയോയിൽ പറയാം.